ഫോൺ വിളിച്ചാൽ എന്താ കേക്കണേ? എന്താ ചായക്ക് വേണ്ടേ? കൂട്ടാൻ എന്താ ഉണ്ടാക്കിയേ? കറണ്ട് ബിൽ അടച്ചോ? കൊച്ചു വന്നോ? ഇതല്ലാണ്ട് എന്നെ വിളിച്ചിട്ട് എന്താ ചോദിക്കണേ? പറ. എന്നെ വിളിച്ചിട്ട് ഇതിൽ കൂടുതൽ നിങ്ങൾ എന്താണ് ചോദിക്കുന്നേ? കഴിഞ്ഞ ദിവസം ആരാണ് ഇന്നലെ സിന്ധുവാ, നിന്തുവാ, ബിന്ദുവാ, കുടിച്ചില്ലേ ഇത്ര നേരമായിട്ട് ചായ? 4 മണിക്ക് ചായ കുടിക്കണം നല്ലതാന്നോ? ഇവിടെ നിങ്ങൾ ഇന്ന് വരെ എന്നോട് ചോദിച്ചിട്ടുണ്ടോ നീ വല്ല ചായ കുടിച്ചോന്ന്? നിങ്ങൾക്ക് കൊണ്ടുവരുമ്പോ എടുത്ത് അണ്ണാക്കിട്ട് ഒഴിച്ച് കുടിക്കുമല്ലോ. ഇതൊക്കെ കിട്ടാണ്ടാവുമ്പോ സങ്കടവും കൺഫ്യൂഷനും സംശയവും ഒക്കെ വരും ചേട്ടായി. വീട്ടിലിരിക്കണ ഞങ്ങളെ കെയർ ചെയ്യാനല്ല, അവിടെ എവിടെ ഇരിക്കുന്ന ആൾക്കാർ, അമേരിക്കയിൽ ഇരിക്കുന്ന ആൾക്കാരെ കെയർ ചെയ്യാനുണ്ട് സമയം അവിടെ. അപ്പൊ എനിക്ക് സംശയരോഗം വരും, കിടന്നിട്ട് ഉറക്കവും വരൂല, കൈവിട്ട് പോവോ. കുറവുകളുള്ള ആള് തന്നെ എന്ന് കൂട്ടിക്കും, അപ്പൊ പേടിയാവും.